സൗന്ദര്യവർദ്ധനത്തിനായുള്ള മികച്ച ട്രീറ്റ്മെന്റുകൾക്കായി പട്ടാമ്പിയിൽ മെഡിമാൾ ബ്യൂട്ടി എസ്തെറ്റിക്സ് ക്ലിനിക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മെഡിമാൾ ചെയർമാൻ ബീരാൻകുട്ടി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
pattambi മെഡിമാളിന്റെ പുതിയ സംരംഭമായ മെഡിമാൾ അസത്തറ്റിക്സ് ക്ലിനിക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മെഡിമാൾ ചെയർമാൻ ബീരാൻകുട്ടി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡയബറ്റോളജിസ്റ്റ് നഹൽ കുഞ്ഞുമൊയ്തു മുഖ്യാതിഥിയായി പങ്കെടുത്തു. Managing director K K Rafeeq, doctor Anil, Pattambi Juma Masjid ഖത്തീബ് മാനു മുസ്ലിയാർ തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്കിൻ അനലൈസ് ചെയ്തുള്ള സ്കിൻ ട്രീറ്റ്മെന്റുകളാണ് മെഡിമാൾ ബ്യൂട്ടി അസത്തറ്റിക്സ് ക്ലിനിക്കിന്റെ പ്രത്യേകത. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി സ്പെഷ്യൽ ഓഫറുകൾ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടിയുള്ള ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഹൈഡ്രാ ഫേഷ്യൽ, ഓക്സിജറോ ഫേഷ്യൽ, ട്രെൻഡിംഗ് ആയ കൊറിയൻ ഫേഷ്യൽ തുടങ്ങി ഫേഷ്യൽ ട്രീറ്റ്മെന്റുകൾ മെഡിമാൾ ബ്യൂട്ടി അസത്തറ്റിക്സ് ക്ലിനിക്കിൽ ഉപഭോക്താക്കൾക്കായി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ skin toning, chemical peel, micro needling, black doll facial or carbon peel, glutathione facial, carbon facial, diamond glow facial, derma planing facial, signature facial, vampire facial, European facial തുടങ്ങിയ കോസ്മെറ്റിക് ട്രീറ്റ്മെന്റുകളും ക്ലിനിക്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, glass skin facial, skin glow facial, oil facial treatment, anti ageing facial, skin magic massage, hair treatment തുടങ്ങിയവയും മെഡിമാൾ ബ്യൂട്ടി അസത്തറ്റിക് ക്ലിനിക്കിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
മെഡിമാളിൻ്റെ പുതിയ സംരംഭമായ സ്കിൻ എസ്തെറ്റിക് ക്ലിനിക്ക് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അത്യാധുനിക രീതിയിലുള്ള അഡ്വാൻസ്ഡ് എക്യുപ്മെൻസുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സ്കിൻ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ അത്രയും തികച്ചും ഹൈജീനായിട്ടുള്ള രീതിയിൽ ജനങ്ങൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റും ഹൈജീനായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ള ഒരു ഇതോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്.